ബ്രേക്കേലായിരിക്കണ്ട, കാരണം ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. വിചാരിക്കുന്നതിലും വേഗത്തിൽ ചിലപ്പോൾ വണ്ടി ഓടിപ്പോയിന്നിരിക്കും.
ഓക്കെ
അവർ പോയിട്ട് മതി, ക്ഷമയോടുകൂടി മതി. ബാക്കിലെ വിഷ്വൽ കിട്ടിയിട്ട് നീങ്ങിയാൽ മതി. കണ്ടാ, വൺസ് ഇത് ഈ ട്രാക്ക് കിട്ടിയാൽ ഇനി പുറകോട്ടല്ല, ഇനി ഇവിടെ ലെവൽ ചെയ്യും, ലെവൽ ചെയ്യും, നേരെയാക്കാം. അങ്ങനെ ഇനി പതുക്കെ പതുക്കെ ഈ ട്രാക്കിലേക്ക് മൂവ് ചെയ്തോ. ഇതിലേക്ക് ഇനി ഒരാൾ ഓടി വരില്ല, കാരണം നമ്മുടെ പ്രസൻസ് നമ്മൾ കാണിച്ച്.
ആ
ഇനി ഇവിടെ തന്നെ കീപ്പ് ചെയ്താൽ മതി. ഇനി അടുത്ത ട്രാക്ക് ചേഞ്ച് ചെയ്യുമ്പോഴാണ് വീണ്ടും നോക്കി മാറേണ്ടത്.
ശരി.
മനസ്സിലായ?
ആ ആ
ഇപ്പൊ ആ കാർ അവിടെ കിടക്കുന്ന കണ്ടാ, അവൻ അവന്റെ പ്രസൻസ് കാണിച്ചാ അവിടെ നിൽക്കുന്നത്.
ആ
നമ്മൾ അങ്ങോട്ട് ഓടി ചെല്ലുവോ?
പോലീസ്
ഇനി നമ്മൾ അവിടെ നിന്ന് മാറിയേ പോവുള്ളൂ.
ഇല്ല.
ഇത് തന്നെ ബാക്കിൽ വരുന്നവർ ചെയ്യുന്നത്.
പോലീസ്, അത് പോലീസല്ല, പൗലോസ്.
ഒരിക്കലും ഈ ഒരു ബെൻഡല്ലാതെ കറക്കാൻ, സ്റ്റിയറിംഗ് കറക്കാൻ ശ്രമിക്കുമ്പോൾ കാല് ബ്രേക്കേ വന്നോണം.
ആ ആ ആ
ചവിട്ടിയോ ഇല്ലേലും ആ കാല് അവിടെ ഉണ്ടാവണം. പകരം ആക്സിലേറ്ററിലാണ് കൊണ്ടു വെച്ചത്.
ബ്രേക്ക്.
കാല് ബ്രേക്കിന്റെ മേളിലുണ്ടാവണം. ആക്സിലേറ്ററിൽ നിന്ന് റിലീസ് ആയാൽ പിന്നെ ആ കാല് ബ്രേക്കിലായിരിക്കണം.
അമ്പുവേ, നീ കിടന്ന് ഉറങ്ങിക്കോ. ഞാൻ
വേണ്ട വേണ്ട, ഉറങ്ങണ്ട.
അതായിരിക്കും നല്ലത്.
ആലപ്പുഴ എത്തുമ്പോൾ ഞാൻ വിളിച്ചോളാം.
വേണ്ട.
ഈ ഇത്രയും നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന അറിയുന്ന ആളുടെ കൂടെ നമ്മൾ ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല.
അങ്ങനെയില്ല.
ഇതിപ്പോ ഈ ആഴ്ച നമുക്ക് കോളാണല്ലേ അമ്പു?
ഇവിടെ വരും.
വരുന്നവരെല്ലാം നന്നായിട്ട് ഓടിക്കുന്നവരാ.
ഒരിടത്തും
വരും.
നമ്മുടെ മുതലാളി അറിയണ്ട, മുതലാളി അറിഞ്ഞ ശമ്പളം കട്ട് ചെയ്തോളൂ നമ്മുടെ മോളങ്ങനെ ബെൻഡ് ചെയ്യണ്ട, ചുമ്മാ ചുമ്മാ ഇട്ട് തിരിക്കണ്ട സ്റ്റിയറിങ് വേണ്ട, അങ്ങനെ ഇട്ട് തിരിക്കണ്ട മക്കള്.
പണിയെടുക്കേണ്ടി വന്നിട്ട് ആ പിടുത്തവും കൂടെ ഒന്ന് കുറച്ച് തരാം. അതേലെ അത്രേ ഉള്ളൂ. ഫ്രീ ആയിട്ട് അതല്ലേ ഇരി. ആ ഒരു ബെൻഡ് കൊടുക്കുന്നില്ല, ഇങ്ങനെ ഷേക്ക് കൊടുക്കുന്ന, അത് കൊടുക്കാതെ പതുക്കെ അതിനെ കെർവ് ചെയ്ത് കൊണ്ടുവരാൻ നോക്ക്.
ആ
പഴയ നസീറിന്റെയും ജയന്റെയും പടത്തിൽ ചെയ്യുന്നില്ലേ, അത് തന്നെയാ മോള് ചെയ്യുന്നത് ഇപ്പം.
ആ പ്രഷർ കളഞ്ഞേക്ക്, ബാക്കിലേക്കുള്ള നോട്ടവും കുറച്ചേക്ക്. നമ്മൾ ഫ്രണ്ടിലല്ലേ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നത്. ബാക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വീണ്ടും വണ്ടി റൈറ്റിലേക്ക് മാറും.
ആ ശരി.
നാളെ മുതലെടുത്ത് ഓടിക്കുവാണ് കേട്ടാ.
ഞാൻ ഓടിക്കുന്നു പറഞ്ഞിട്ടാ അമ്മ സമ്മതിക്കൂലെന്നേ. അമ്മ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചോണ്ടിരിക്കും. അയ്യോ എടുക്കല്ലേ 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 പറയും. അപ്പൊ ഞാൻ
ഇന്നിപ്പോ അങ്ങോട്ട് പോകുമ്പോ അമ്മക്കൊരു ക്ലാസ് കൊടുക്കണമല്ലോ ശംഭു.
അതായിരിക്കും നല്ലത്.
എത്ര ദിവസമായി ഞാൻ പറയണമെന്നറിയാം, ഞാൻ എടുക്കാം അമ്മ വാ. ഇന്നലെ ഞങ്ങള് ലുലു പോയപ്പോ ഞാൻ പറഞ്ഞു വാ അമ്മ നമുക്ക് എടുക്കാം, വാ എടുക്കാം, വേണ്ട ഇല്ല നാളത്തെ കഴിയട്ടെ.
നാളത്തെ ആ ഒരു ദിവസവും കൂടെ കഴിയട്ടെ.
യെസ്.
അതാണ് അമ്മയ്ക്ക് ശംഭു ആശാൻ അത്രയും വിശ്വാസമാണ് അല്ല?
ഇതൊക്കെ എവിടെ യൂട്ടേൺ എടുക്കാം, യൂട്ടേൺ എടുക്കാം.
എടുക്ക് എടുക്ക്.
എനിക്കറിയില്ല പറഞ്ഞാ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് റൈറ്റ് ട്രാക്ക് പിടിക്കും. ബാക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് ഇച്ചിരി ഇച്ചിരി കയറി കയറി ആ ലൈൻ ബ്ലോക്ക് ചെയ്യണം.
അങ്ങനെ അവിടെ വണ്ടി
ഇല്ല, കുറച്ച് കുറച്ച് കയറി നിൽക്ക്. മണ്ടത്തരാ ഇപ്പൊ കാണിച്ച കണ്ടാ, ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ടാ.
അയ്യോ ഇല്ല, ഇനി പറ്റത്തില്ല, ഇനി എനിക്ക് എടുക്കാൻ പറ്റില്ല.
മോൾ ഇങ്ങോട്ട് വരണ്ടാടാ, റൈറ്റ് ഇൻഡിക്കേറ്റർ
കുറേശ്ശെ കുറേശ്ശെ മതി മോളെ. മോളെ ഇത് കണ്ട, ഇത്ര സ്ഥലം നമുക്ക് കിട്ടി കണ്ട.
യെസ്
വട്ടം കറക്കി അതിൽ കയറുന്നതിനേക്കാൾ നല്ലത് ചരിഞ്ഞ് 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 ആ ട്രാക്കിലേക്ക് പിടിച്ചാൽ മതി. യൂട്ടേൺ ഉണ്ടായി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇനി ഈ ട്രാക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തോ.
ഇവിടെ ഇല്ലേ?
ഇതേ മുന്നിൽ
മുന്നിൽ മുന്നിൽ, അതിന്റെ മുന്നിൽ.
ഓ, അതിന്റെ മുന്നിൽ ഞാൻ എവിടെയാന്ന് വിചാരിച്ചു. അതാണ്.
ആ കയ്യിലെ പ്രഷർ ഒന്ന് കുറച്ചേക്കണേ. സ്ലോ ചെയ്തു, വേഗത ഒന്ന് കുറയ്ക്കും, ഒന്ന് സ്ലോ ചെയ്തു. ഫ്രണ്ട് നോക്കി പതുക്കെ ചരിച്ച് ചരിച്ച് കൊണ്ടുപോകാം.
അതാണ്.
ചരിയട്ടെ ചരിയട്ടെ, ഇനിയും തിരിയട്ടെ, തിരിഞ്ഞിട്ടില്ല, തിരിയട്ടെ തിരിയട്ടെ, മാക്സിമം മാക്സിമം തിരിച്ചു വെക്കുക. വച്ചാ ആ പതുക്കെ പതുക്കെ മുന്നോട്ടിറങ്ങും. കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങിക്കോ. ഒരിത്തിരി കൂടെ, ഒരിത്തിരിയും കൂടെ, ഒരിത്തിരിയും കൂടെ, ഒരിത്തിരിയും കൂടെ. ആ അങ്ങനെ തന്നെ പോട്ടെ പോട്ടെ. ഇനി ഒറ്റയടിക്ക് നേരെയാക്കരുത്, നേരെയാക്കിയോ. എവിടെ കിട്ടുന്നോ അതിലേ കൂടെ ഓടിക്കോണം. കണ്ടാ വണ്ടി ഇവിടെ കിട്ടി, ഇവിടെ കൂടെ നീങ്ങിക്കോണം. അപ്പം ബാക്കിയുള്ളവർ കണ്ട ലെഫ്റ്റിലും റൈറ്റിലും കൂടെ പാസ് ചെയ്ത് പോകും. ഇനി റണ്ണിങ്ങിൽ പതുക്കെ ചരിഞ്ഞ് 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 ലെഫ്റ്റിലേക്ക് പോരും. പേടിക്കാതെ കുറച്ച് കുറച്ചായിട്ട് കൊണ്ടുപോകും. കണ്ടാ ലെഫ്റ്റിൽ വന്നില്ലേ? റൈറ്റ് ട്രാക്കിലേക്കൊന്ന് മാറി നോക്കണ. ആ പേടിയും കൂടെ മാറട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്.
അയ്യോ, അവിടെ കുറെ ആൾക്കാര്.
വെറുതെ ഒന്ന് ഇട്, വെറുതെ ഒന്ന് ഇട്, ഇൻഡിക്കേറ്റർ ഇട്.
അയ്യോ, അവിടെ കുറെ ആൾക്കാര്.
ഇട്ടാ പതുക്കെ ഒന്ന് ഇത്തിരി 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 ആയിട്ട് അങ്ങോട്ട് കീപ്പ് ചെയ്ത് അവിടെ നോക്കി പേടിച്ച് പേടിച്ച് മാറ്റരുത്. ഇപ്പൊ പകുതിയോളം കയറി നമ്മൾ ആ ട്രാക്കിൽ. ആ
ആ, കുറച്ച് കുറച്ച് കുറച്ച്.
കണ്ടാ, ഇത്രേ ഉള്ളു കാര്യം. അവിടെ അവച്ചവച്ച് തിരിച്ച് തിരിച്ച്
സഡനായിട്ട് കയറണ്ട മക്കളാ,
ആ
വരരുത്.
പെട്ടെന്നായിട്ട് കയറണ്ട, പതുക്കെ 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 ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്തേ കയറാവുള്ളൂ.
ആ
മോള് ഒറ്റയടിക്ക് കയറാൻ നോക്കുമ്പോഴാണ് പേടിച്ചു പോകുന്നത്.
ഇപ്പൊ പ്രിയങ്ക വിചാരിക്കുന്ന അറിയാവോ, ബാക്കിൽ വണ്ടി ഇല്ലാത്തപ്പോ ഒറ്റയടിക്ക് അങ്ങോട്ട് പോവാന്നാ. അങ്ങനല്ല, നമ്മൾ അങ്ങോട്ട് വരുന്നു എന്ന് അവരെ അറിയിച്ചു കൊടുത്തോണ്ടിരിക്കണം.
കുറച്ച് കുറച്ച്.
അപ്പൊ 10 വണ്ടികൾ വരുന്നതിൽ ഒരു വണ്ടി വേഗത കുറച്ച് തരും ആ ട്രാക്കിലേക്ക് മാറാൻ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എന്നിട്ട് ലെഫ്റ്റ് ട്രാക്കിലേക്ക് മാറിക്കേ. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഫ്രണ്ട് നോക്കി പതുക്കെ പതുക്കെ കൊണ്ടുപോവാ. ഇത്തിരി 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 ആയിട്ട് അങ്ങനെ അത്രേ ഉള്ളൂ. ആ കിട്ടിയ സ്ഥലത്തൂടെ കുറച്ച് നേരം നീങ്ങി നീങ്ങി അങ്ങനെ വെട്ടിക്കരുത്. വെട്ടിക്കുമ്പോൾ രണ്ടുപേര് കൺഫ്യൂസ്ഡ് ആവും.
Okay okay okay
indicator off ചെയ്യും. ഇൻഡിക്കേറ്റർ ഇടുന്ന അവരെ അലർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്രാക്ക്. അത് ഓഫായിക്കോളൂ, ഇനി ഓഫായിക്കോളൂ. ഒരു 3 സെക്കൻഡ് കഴിയുമ്പോൾ ഓഫാവും.
ഓ, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതാണ്.
ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഒരു പബ്ലിക് റോഡിലേക്ക് ലാൻഡ് ചെയ്യുക. ഒന്ന് നിൽക്കൂ ഒരു സെക്കൻഡ്. ഇപ്പം ഇതിൽ നമ്മൾ എവിടെ ശ്രദ്ധിക്കണം?
അങ്ങോട്ട്.
ഉറപ്പല്ലേ?
ആ.
അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഇത് ഇവിടെ നമ്മൾ ഇറങ്ങി ചെല്ലും തോറും ഇവിടെ സ്പേസ് വീണോണ്ടിരിക്കും.
ഉം
ആ സ്പേസ് വേഗം കുറയ്ക്കുകയും വേണം.
ഉം
അതായത് വണ്ടിക്ക് ഈ സൈഡിലേക്ക് ഒരു ചരിവും കിട്ടണം, ശ്രദ്ധ അവിടെ വേണം തന്നെ.
ഉം
പതുക്കെ പതുക്കെ വാ. പതുക്കെ ഇങ്ങോട്ട് ചരിവ് കൊടുക്കും വണ്ടിക്ക്. കാരണം ദേ ഇവിടെ കണ്ടോ ഓപ്പൺ സ്പേസ് വരാൻ തുടങ്ങി.
ഉം.
ഇങ്ങോട്ടും ഇങ്ങോട്ട് ബെൻഡ് ചെയ്ത് കൊടുക്ക്. ആ അങ്ങനെ തന്നെ. ആ അങ്ങനെ പതുക്കെ പതുക്കെ ലാൻഡ് ചെയ്യുക. വരട്ടെ വരട്ടെ വരട്ടെ.
ഓക്കെ ആണോ? തിരിച്ച് തീർക്കരുത്, നിർത്തി. നേരെയാക്കരുത്, നേരെയാക്കരുത്, നേരെയാക്കരുത്. വണ്ടി മാം, വണ്ടി നേരെ വരുന്നത് വരെ മാം ഒന്ന് ക്ഷമിച്ച് നിൽക്ക്. ഇനി പോവാ, പോട്ടെ. താഴെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അതെന്തിനാ മാം അങ്ങനെ നോക്കുന്നത്?
ഇടയ്ക്ക് അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 8-9 മാസമായി
ഡ്രൈവ് ചെയ്യാറായിട്ട്.
ഡ്രൈവ് ചെയ്യാഞ്ഞിട്ട്.
ആ
അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇറക്കിയിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ട് ഇറക്കുന്നത്.
ഓ
ഇതിപ്പോൾ ഞങ്ങൾ പുതിയ വീട് വെച്ചതാ.
അത് ശരി.
അതെനിക്ക് ഇവിടെ ഭയങ്കര കൺഫ്യൂഷനാണ്.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഒന്ന് ഒതുക്കി നിർത്തിക്കാൻ. ഇതിവിടെ സൈഡ് ഒതുക്കി നിർത്താം. ഇപ്പോഴും മാം ശ്രദ്ധിക്കുന്നത് റൈറ്റ് മിററാണ്. വണ്ടി എങ്ങോട്ടാണ് നമ്മൾ ഒതുക്കുന്നത്?
ലെഫ്റ്റ്.
ലെഫ്റ്റിലേക്ക്. മാം റൈറ്റ് മിറർ നോക്കിയിട്ടാണ് ഇൻഡിക്കേറ്റർ ഇട്ടത്.
അതെ,
ഈ പിന്നെ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ലെഫ്റ്റിൽ.
ആ മാം നോക്കിക്കൊണ്ടിരുന്നത് എവിടെയാണ്?
റൈറ്റിൽ ആ വണ്ടി വന്ന് പുറകിൽ നിന്ന്.
മാം അതിനെ നോക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ നേരത്തെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തു, അയാളെ നോക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ലെഫ്റ്റിലേക്ക് പോകുന്നു എന്നറിഞ്ഞാൽ അയാൾ റൈറ്റിലേക്കേ വരുള്ളൂ. ഓക്കെ, പിന്നെ അയാളെ നോക്കി ഇരിക്കും തോറും മുന്നിൽ എന്താണെന്നും മാം കാണില്ല, ലെഫ്റ്റിൽ കൂടെ വരുന്നവരെ മാം കാണില്ല.
സൈഡിൽ എന്താ കാണാം?
അവർക്കിട്ട് വന്ന് തട്ടുകയും ചെയ്യും. മാം എങ്ങോട്ട് ഈ വണ്ടിയെ കൊണ്ടുപോകുന്നോ ആ മിററിൽ ഫോക്കസ് ചെയ്യണം, ഫ്രണ്ടും ഫോക്കസ് ചെയ്തോണം. ഓക്കെ, പിന്നിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കരുത്. അപ്പോൾ വണ്ടി മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, തട്ട് കിട്ടും നമുക്ക്.
ഓക്കെ,
പോവാം. Right indicator. ഇപ്പം നമ്മൾ റൈറ്റിലേക്ക് കൊണ്ടുപോകാൻ പോവാ വണ്ടിയെ. അപ്പോൾ ഏത് മിറർ നോക്കണം?
ഇങ്ങോട്ട്.
ആ റൈറ്റ് മിറർ നോക്കണം. ഓക്കെ ആണോ ബാക്കിൽ?
ഓക്കെ.
പിന്നെ ഫ്രണ്ട് നോക്കി പതുക്കെ പതുക്കെ ഇറങ്ങുക. പിന്നെ റൈറ്റ് ഫോക്കസ് ചെയ്തിരിക്കരുത് പിന്നെയും പിന്നെയും. ആ ഫ്രണ്ടിനനുസരിച്ച് റോഡിൻ്റെ ജസ്റ്റ് റോഡിലേക്ക് ടച്ച് ചെയ്ത് കയറുകയേ ചെയ്യാവുള്ളൂ.
ഇതവിടെ അർക്കാഡിയക്കാരുടെ വീട് കേട്ടോ.
ഓ, അവരുടെ ഫ്ലാറ്റിൽ ഞങ്ങൾ പോയിട്ടുണ്ട് പഠിപ്പിക്കാൻ, കടിയിലെ മരുമകളെ.
ഇത് എവിടെ? ആ, ഇവിടെ ഉണ്ട്, ഇപ്പുറത്തും ഉണ്ട്. ഇത് പുള്ളിയുടെ അർക്കാഡിയ മുതലാളിയുടെ വീട്.
ആ ആ പുള്ളിയുടെ മോന്.
മോനിവിടെ ജിമ്മ്.
അപ്പോൾ എത്ര മക്കളുണ്ടോ അവർക്ക്?
2-3 എണ്ണം തോന്നുന്നു.
രണ്ടുപേരെ കണ്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു ഫ്ലാറ്റിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, നമ്മുടെ ഇതിൻ്റെ അവിടെ.
അതെവിടെയാ? ഈ വീട് അകത്തോട്ടുള്ള ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ വരും.
ഓ, ആ വീഡിയോ കട്ട് ചെയ്തരുത് തന്നെ. ഇങ്ങനെയാ കൺഫ്യൂഷൻ തോന്നും. ഇവിടെ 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 എനിക്കിനി ഈ കാറ് മൂവ് ചെയ്താൽ മതിലിനടുത്തേക്കേ പോകാവുള്ളൂ. അത് മാമിൻ്റെ ഉത്തരവാദിത്തം. അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ എനിക്ക് ആ വണ്ടിയെ ഇങ്ങോട്ടാക്കി തരണം. ചെയ്തു.
ആ നിർത്തി നിർത്തി മൂവ് ചെയ്യുന്ന നിർത്തി നിർത്തി പോ, ഒറ്റയടിക്ക് ഓടണ്ട. വരുന്നുണ്ടോ അങ്ങോട്ട്?
ഉണ്ട്.
നിക്ക്.
ഉം.
ഇവിടെ തട്ടാനുള്ള തടസ്സം തീർന്നായിരുന്നു.
തീർന്നു.
ഇനി ഉടനെ ഒരു തടസ്സവും ഇല്ല. എനിക്ക് ക്വിക്കായിട്ട് അങ്ങോട്ട് വരാം.
ഉം.
അതിനെന്ത് ചെയ്യണം? പെട്ടെന്ന് എനിക്ക് അവിടെ വരണം.
പെട്ടെന്ന് അങ്ങോട്ട് ബാക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം?
ആക്സിലേറ്റർ.
അല്ല, ഇപ്പം മാം എന്താ വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെയാണ് അങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് വണ്ടിയെ.
ഉം. ഉം.
എനിക്ക് പെട്ടെന്ന് ആ സൈഡിലേക്ക് വരണം.
ഉം. ഫുള്ള് ഓടിക്കണം.
ആ ഫുള്ളൊടിക്ക്,
തിരിച്ചു
ഫുള്ള് ഓടി, നീങ്ങരുത് നീങ്ങരുത്, നിർത്ത് മാം, ഫുൾ ഓടിക്ക്,
ഉം.
ഓടിച്ച് ഇനിയൊന്ന് നീങ്ങിക്കുക.
ഉം.
അപ്പൊ പെട്ടെന്ന് ദേ ഈ സൈഡിലേക്ക് വരുന്ന കാണാം. അതേ കണ്ടാ, നിർത്ത്, മതിലിന്റെ നേർക്കായ നിർത്ത് മാം, നിർത്ത് മാം, നിർത്ത്, പോരുത് മാം.
ഉം. വണ്ടി വരുമല്ലേ? ആ. ഉം.
ഇപ്പോഴും റൈറ്റാ നോക്കുന്നത്.
വണ്ടി വരത്തില്ലേ റോഡിലോട്ട്?
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ.
ആ.
അവിടെ നിന്ന് എന്ത് സംഭവിച്ചാലും ഞാൻ നോക്കിക്കൊള്ളാന്ന് ഞാൻ പറഞ്ഞില്ലേ.
മാമിന് ഇതൊന്നും മനസ്സിലാകാൻ വേണ്ടി അതിനങ്ങോട്ട് നോക്കല്ലേ എന്ന് പറയുന്നത്.
ദേ ദേ നോക്ക്, ഇപ്പൊ നോക്കിക്കേ, മതിലിന് നേർക്കായില്ലേ വണ്ടി.
ഉം.
ഇനി തിരിഞ്ഞാ എന്ത് പറ്റും?
പുറകിടിക്കും.
ഉറപ്പല്ലേ?
ഉം.
ആ മാം എന്ത് ചെയ്യണം? തിരിയാതിരിക്കാൻ
മുമ്പോട്ട്.
വീലങ്ങ് നേരെയാക്കിയാൽ മതി. ഇനി തിരിയില്ല അങ്ങോട്ട്. വീല് നേരെയാക്കിയാൽ മാം, ഒന്ന് നീങ്ങണ്ട, വീല് മാത്രം നേരെയാക്കിയാൽ മതി. ഓക്കെ, ഇനി ദേ, ഇനി നീങ്ങും തോറും മതിലേക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
പതുക്കെ ഒന്ന് ബാക്കിലേക്ക് നീങ്ങിക്കുക. ഇവിടെ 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 നോക്ക്, മതിലുമായിട്ടുള്ള അകലം കുറയുന്നത് മാമിന് കാണാൻ പറ്റും. വാ, കണ്ടാ?
ഉം. ഉം.
വാ, കുറയുന്നില്ലേ?
ഉം.
വരട്ടെ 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 വരട്ടെ. ബ്രേക്ക്.
ഉം.
ആ സൗണ്ട് കേൾക്കുന്ന കേട്ടാ, അതായത് മതിലുമായിട്ടുള്ള അകലം വണ്ടിക്ക് കുറയാൻ തുടങ്ങി.
ഉം. കുറഞ്ഞു. ഉം.
തീർന്നു എന്നല്ല, കുറയാൻ തുടങ്ങി.
ഉം.
ഇനി എനിക്ക് ഈ വണ്ടി നേരെയാക്കി ഇട്ടാൽ മതി. ഇനി എനിക്ക് പുറകിലേക്ക് ഓടാൻ പറ്റില്ലല്ലോ ഒരിക്കലും,
ഉം. ഇല്ല.
അല്ലേ? ഇനി പുറകിലേക്ക് ഇങ്ങനെ പോയാൽ മതിലായിട്ട് ഇടിക്കും. ഇടിക്കാതെ പോകണമെങ്കിലാ.
അവിടുന്ന് ഒഴിഞ്ഞു മാറി പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ബാക്ക് അവിടുന്ന് ഒഴിഞ്ഞു മാറി പോകണമെങ്കിൽ എന്ത് ചെയ്യണം? പുറകോട്ട് തന്നെ പോകണം.
മുമ്പോട്ട് എടുക്കണം.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒമിനി വൺ കിടക്കുന്ന കണ്ട, അവിടെ അതുപോലെ നിന്നിരുന്ന കാറായിരുന്നു നമ്മുടേത്.
ഉം. ഉം. ഉം.
നമ്മളത് ഈ കാറിനെ തട്ടാതെ നേരെയാക്കി കൊണ്ടുവന്നു.
ഉം.
അത് കഴിഞ്ഞ് നേരെ നിന്ന വണ്ടിയെ നമ്മൾ ചരിച്ച് ഇവിടം വരെ കൊണ്ടുവന്നു.
ഉം.
ഇനി ഈ മതിലേലിടിക്കാതെ നേരെയാക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഫ്രണ്ട് അങ്ങോട്ടാക്കണം.
ഫ്രണ്ട് അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? റിവേഴ്സിൽ തന്നെ ഈ വണ്ടി മതിലേലിടിക്കാതിരിക്കണേ എന്ത് ചെയ്യണം?
നേരെ ആക്കണം ടയറ്.
ടയർ ഇപ്പം നേരെയാണ്.
ആ ബാക്ക് സൈഡ് അങ്ങോട്ടാക്കണം.
ആ, അതിനെങ്ങോട്ട് തിരിക്കണം?
റൈറ്റിലോട്ട്.
അപ്പൊ തിരിച്ച് നീങ്ങണ്ട, തിരിക്ക് തിരിക്ക്, തിരിച്ചോ, എളുപ്പം തിരിച്ചോ, തിരിച്ചോ, തീർന്നാ?
ഫുള്ളോടി ഫുള്ളായി.
ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്കിയതേ, ബാക്ക് സൈഡ് ഇവിടുന്ന് മാറുന്ന കാണാം. കണ്ടാ?
ഉം.
ദേ, ഇവിടെ നോക്കിക്കോ, ധൈര്യമായിട്ട് നോക്കിക്കോ. ഇവിടെ മാമിന് ഫുൾ വിഷ്വൽ കിട്ടും.
ഉം.
പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ. കണ്ടാ മതിൽ കൂടുതൽ ഇതേ ഇവിടെ നോക്കും മാം, തെളിഞ്ഞു വരുന്ന കണ്ടാ?
ഉം.
വാ, ഫുള്ള് തെളിയുമ്പോൾ ഒന്ന് നിർത്തി തന്നാ മതി. ഒരു പൊടിക്കൂടെ, ഇച്ചിരി കൂടെ ബ്രേക്ക്, ഒരു പൊട്ടിക്ക് കൂടെ വാ.
ഒരു സ്വല്പം കൂടെ. അപ്പൊ ഫുൾ വിഷ്വൽ കിട്ടും. മതി. കണ്ട, മതിലും ബാക്കിലോട്ടുള്ള വിഷ്വലും ക്ലിയർ ആയിട്ട് മാമിന് കാണാം. ഇപ്പൊ വണ്ടി നേരെയായി. Tyre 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 നേരെയാക്കിയത്.
ഞാൻ പാർക്ക് ചെയ്യട്ടെ.
ന്യൂട്രല്. കാല് വേദന എടുക്കുന്നത്. Hand braking.